ദുരൂഹ സാഹചര്യങ്ങളിൽ മൂന്ന് സ്ത്രീകളെ കാണാതായ കേസിലെ പ്രതി സെബാസ്റ്റ്യന്റെയും സുഹൃത്ത് റോസമ്മയുടെയും വീട്ടുവളപ്പിൽ ക്രൈംബ്രാഞ്ച് പരിശോധന നടത്തി. സെബാസ്റ്റ്യന്റെ വീട്ടിലെ അടുപ്പിൽ നിന്ന് ജൈനമ്മയുടേതെന്ന് സംശയിക്കുന്ന വാച്ചിന്റെ ഭാഗങ്ങൾ കത്തിച്ച നിലയിൽ കണ്ടെത്തി. തറയിലും ഭിത്തിയിലുമായി കൂടുതലിടങ്ങളിൽ രക്തക്കറയുടെ സാന്നിധ്യവും കണ്ടെത്തിയിട്ടുണ്ട്. ഒരു ജോഡി റബ്ബർ ചെരുപ്പും കിട്ടി. കടക്കരപ്പള്ളി സ്വദേശിനി ബിന്ദു പത്മനാഭനെ കാണാതായ കേസ് അന്വേഷിക്കുന്ന സംസ്ഥാന ക്രൈംബ്രാഞ്ചാണ് പോലീസ് സഹകരണത്തോടെ പരിശോധന നടത്തിയത്. ഭൂമിക്കടിയിൽ 10 മീറ്റർ ആഴത്തിലുള്ള അസ്വാഭാവിക സാധനങ്ങൾ കണ്ടെത്താൻ സഹായിക്കുന്ന ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ചായിരുന്നു തിരച്ചിൽ. പള്ളിപ്പുറത്തുള്ള സെബാസ്റ്റ്യന്റെ വീടിന്റെ തെക്കുഭാഗത്ത് ഒൻപതിടങ്ങളിലും വടക്ക് കിഴക്കുഭാഗത്ത് മൂന്നിടത്തും കുഴിച്ചു പരിശോധിച്ചു. ഇന്നലെ ഉച്ചയ്ക്ക് 12 മണി മുതൽ 4 വരെയായിരുന്നു സെബാസ്റ്റ്യന്റെ വീട്ടിലെ പരിശോധന. തുടർന്നാണ് ചേർത്തല ശാസ്താം കവലയിലുള്ള റോസമ്മയുടെ വീട്ടുവളപ്പിലും ഇതേ സംവിധാനം ഉപയോഗിച്ച് പരിശോധിച്ചത്. റോസമ്മയുടെ വീട്ടിൽ കോഴിയെ വളർത്താനായി കെട്ടിയ ഷെഡിൽ നിന്ന് റഡാറിൽ സിഗ്നൽ കിട്ടിയിരുന്നു. എന്നാൽ ഇവിടം പൊളിച്ചു പരിശോധിക്കേണ്ട സാഹചര്യമില്ലെന്ന നിലപാടിലാണ് ക്രൈംബ്രാഞ്ച്. കാണാതായ ഐഷയുടെ അയൽവാസിയും കൂട്ടുകാരിയുമായിരുന്നു റോസമ്മ. 2013-ൽ ഐഷയെ കാണാതാകുന്ന കാലത്ത് ഇവർക്ക് സെബാസ്റ്റ്യനുമായി സൗഹൃദമുണ്ടായിരുന്നെന്നാണ് പോലീസിന് കിട്ടിയ വിവരം. ഐഷയെ സെബാസ്റ്റ്യനുമായി ബന്ധപ്പെടുത്തിയതിലും റോസമ്മയ്ക്ക് പങ്കുണ്ടായിരുന്നുവെന്ന് കരുതുന്നു. ഐഷയുടെ പണമിടപാടുകളിലും ഇവർക്ക് ബന്ധമുണ്ടായിരുന്നുവെന്നാണ് സൂചന. സൗഹൃദത്തിന്റെ പേരിൽ ഒരു തെറ്റും ചെയ്യാത്ത തന്നെ വിചാരണ ചെയ്യുകയാണെന്ന് റോസമ്മ പ്രതികരിച്ചു. ബന്ധുക്കൾക്ക് ചോറിൽ വിഷം കലർത്തി നൽകി 17-ാം വയസ്സിൽ തന്നെ ക്രിമിനൽ സ്വഭാവം പുറത്തുകാട്ടിയയാളാണ് സെബാസ്റ്റ്യൻ എന്നാണ് സമീപവാസികൾ പറയുന്നത്. ദുരൂഹ സാഹചര്യത്തിൽ മൂന്ന് സ്ത്രീകളെ കാണാതായ കേസിൽ പ്രതിയായ ഇയാൾ പണ്ടുമുതലേ ക്രിമിനൽ സ്വഭാവമുണ്ടായിരുന്നതായി ഇവർ പറയുന്നു. സ്വത്ത് തർക്കത്തിന്റെ പേരിൽ പിതാവിന്റെ അടുത്ത ബന്ധുക്കൾക്കാണ് ഇയാൾ വിഷം നൽകിയത്. തലനാരിഴയ്ക്കാണ് അവർ മൂന്നുപേരും രക്ഷപ്പെട്ടതെന്നും പറയുന്നു. തുടർന്ന് സഹോദരങ്ങളുമായും അയൽവാസികളുമായും സെബാസ്റ്റ്യൻ പല ഘട്ടത്തിലും തർക്കമുണ്ടാക്കി. സൗമ്യനെന്ന് തോന്നുമെങ്കിലും പക തോന്നിയാൽ പല വഴികളിലൂടെ ആക്രമിക്കുന്നതാണ് ഇയാളുടെ സ്വഭാവം. SSLC വരെ പഠിച്ച ഇയാൾ പഠനശേഷം സ്വകാര്യ ബസ്സിൽ ക്ലീനറായും ടാക്സി ഡ്രൈവറായും ജോലി ചെയ്തു. അതുവഴിയാണ് വാഹന വസ്തു വിൽപ്പന ഇടനിലക്കാരനായത്. ആദ്യം ഒരു അംബാസിഡർ കാറും പിന്നീട് പഴയ ഇന്നോവയും സ്വന്തമാക്കി. അപ്പോഴെല്ലാം പണം പലിശയ്ക്കും നൽകിയിരുന്നു. കടത്തിലായവരെ പണം നൽകി സഹായിച്ച അവരുടെ ഭൂമിയും സ്വന്തമാക്കി. 50-ാം വയസ്സിലാണ് ഏറ്റുമാനൂരുകാരി സുബിയുമായുള്ള വിവാഹം. ശേഷം ഏറ്റുമാനൂരിലായിരുന്നു സെബാസ്റ്റ്യന്റെ താമസം. എന്നാൽ പകലും പല രാത്രികളിലും പള്ളിപ്പുറത്തെ വീട്ടിലെത്തുമായിരുന്നു. വിവാഹം കഴിഞ്ഞ 4-ാം വർഷമാണ് ആൺകുട്ടി ജനിച്ചത്. ഭാര്യയും മകനും ഏതാനും ദിവസം മാത്രമേ പള്ളിപ്പുറത്തെ വീട്ടിൽ താമസിച്ചിട്ടുള്ളൂ. പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട് ഇപ്പോഴും പിതാവ് മാത്യുവിന്റെ പേരിലാണെന്നും സമീപവാസികൾ പറയുന്നു. അതേസമയം സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറം ചെങ്ങറ വീട്ടിലും അടുപ്പക്കാരിയായിരുന്ന റോസമ്മയുടെ വീട്ടുവളപ്പിലും റഡാർ ഉപയോഗിച്ച് പരിശോധന നടത്തി. ഭൂമിക്കടിയിൽ എന്തെങ്കിലും കുഴിച്ചിട്ടിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാനാണ് ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ച് പരിശോധിച്ചത്. ക്രൈംബ്രാഞ്ചിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. ഭൂമിയുടെ അടിയിൽ 7 മീറ്റർ പരിധിയിലുള്ള വസ്തുക്കൾ വരെ കാണാമെന്നതാണ് റഡാറിന്റെ പ്രത്യേകത.
കാണാതായവരുടെ ശരീരം പറമ്പിൽ മറവു ചെയ്തിട്ടുണ്ടെങ്കിൽ അതറിയാൻ വേണ്ടിയാണ് റഡാർ പരിശോധന നടത്തിയത്. ബുധനാഴ്ച രാവിലെ 10-ഓടെ റഡാർ സിസ്റ്റവുമായി തിരുവനന്തപുരത്ത് നിന്ന് ഭൗമശാസ്ത്ര ഉദ്യോഗസ്ഥർ സെബാസ്റ്റ്യന്റെ വീട്ടിലെത്തുകയും തുടർന്ന് ക്രൈംബ്രാഞ്ച് സംഘം സെബാസ്റ്റ്യന്റെ പുരയിടത്തിൽ പരിശോധന നടത്തുകയുമായിരുന്നു. News desk, Keralakaumudi.